ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ v grafting ആണ്. വി ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന റൂട്ട് സ്റ്റോക്ക് കുറച്ച് വലിയ റൂട്ട് സ്റ്റോക്കാണ്, വലിയ മാവിൻ്റെ റൂട്ട് സ്റ്റോക്കാണ്. ഒരു വർഷം പ്രായമുള്ള ഒരു തൈയാണിത്. ഇതിലേക്കാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. കുറച്ച് മുകളിലേക്ക് കയറ്റിയിട്ടാണ് നമ്മളിന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് താഴെയൊക്കെ ഒരു ബ്രൗൺ കളറാണ്, ഈ ഇവിടേക്ക് ബ്രൗൺ കളർ വിട്ടൊരു ഗ്രീൻ കളറിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു പൊസിഷനിൽ വെച്ചാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ റൂട്ട് സ്റ്റോക്കിനെ ഇവിടെ കട്ട് ചെയ്യാണ്. ഇതാ ഇവിടെ വെച്ചിട്ട് ഏകദേശം കുറച്ച് മുകളിലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇത് കുറച്ച് വലിയ റൂട്ട് സ്റ്റോക്കാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുകളിലോട്ട് കയറ്റിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള ഭാഗത്ത് ഇവിടെ ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. റൂട്ട് സ്റ്റോക്കിൻ്റെ ബാക്കിയുള്ള ഇലയും നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ നല്ലതാണ്. ഇതാണ് നമ്മുടെ സയോൺ. ഇതാണ് ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് വി ഷേപ്പിൽ സയോൺ കട്ട് ചെയ്യാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനിങ്ങനെ സെൻട്രലായിട്ട് കട്ട് ചെയ്യാം. സെൻട്രൽ തന്നെ വേണം നിർബന്ധമില്ല. നമുക്ക് വണ്ണം കൂടിയ സയൺ റൂട്ട് സ്റ്റോക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് സൈഡിലേക്ക് കയറ്റിയും കട്ട് ചെയ്യാം. വൺ സൈഡ് കുറച്ച് ചെറുതാക്കിയിട്ട്. എന്നിട്ട് നമ്മുടെ സയണിനെ ഇതിലേക്ക് ഇതാ കറക്റ്റും കൂടെ ഇറക്കി വയ്ക്കുക. ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇതാണല്ലേ കറക്റ്റ് മാച്ചായിരിക്കണം. റൂട്ട് സ്റ്റോക്കും സയോണും കറക്റ്റ് മാച്ചായിരിക്കും ഇരിക്കണം. ഇത് മാച്ചാക്കേണ്ടത് നമ്മൾ വൺ സൈഡ് മാച്ചാക്കിയാൽ മതി. ഇപ്പുറത്തെ സൈഡ് കുറച്ച് പുറത്തേക്ക് തള്ളി നിന്നാലും കുഴപ്പമില്ല. എന്താ പ്രശ്നം വെച്ചാൽ ഇവിടെയാണ് നമ്മുടെ ഇതിന് 3 ലെയറാണ് വരുന്നത്. ഫസ്റ്റ് സ്കിന്ന്, അതായത് ബാർക്ക് കഴിഞ്ഞ് ക്യാമ്പിയൻ ലെയർ, അത് കഴിഞ്ഞ് വുഡ്. ഈ ബാർക്കിൻ്റെയും വുഡിൻ്റെ ഇടയിലുള്ള ക്യാമ്പിയൻ ലെയർ തമ്മിലാണ് ഒട്ടിച്ചേരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്കിന്നായിട്ട് മാച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സയോണിൻ്റെയും റൂട്ട് സ്റ്റോക്കിൻ്റെയും ക്യാമ്പിയൻ ലെയർ തമ്മിൽ കോണ്ടാക്റ്റ് വരും. അപ്പോൾ ആ കോണ്ടാക്റ്റാണ് നമുക്ക് ഈ റൂട്ട് സ്റ്റോക്കും പിന്നെ സയണായിട്ട് തമ്മിൽ ഒട്ടിച്ചേരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ബാർക്കുകൾ തമ്മിൽ മാച്ച് ചെയ്ത് വയ്ക്കാം. ഈ ഭാഗമാണ് നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഓപ്പോസിറ്റ് സൈഡാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഇങ്ങോട്ട് എത്തുന്നേ ഇല്ല, പകുതിയും അപ്പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ സൈഡും വലിയ റൂട്ട് സ്റ്റോക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. നമുക്ക് ഇതാ കണ്ടോ, ഇത്ര ഡിഫറൻസ് ഉണ്ട് അല്ലേ. ഇനിയിപ്പോൾ ഒരു പ്ലാസ്റ്റിക് ടേപ്പ് കൊണ്ട് ഇതിനെ കെട്ടുക.
കെട്ടുമ്പോൾ താഴ്ന്ന് മുകളിലേക്ക് ചുറ്റി കെട്ടുക. വല്ലാണ്ട് ടൈറ്റും വേണ്ട, വല്ലാണ്ട് ലൂസും വേണ്ട, ഒരു മീഡിയം ടൈറ്റിൽ കെട്ടുക. ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ സയണിൻ്റെ മുകളിലേക്കും ഒന്ന് രണ്ട് റൗണ്ട് ചുറ്റണം. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇതിലേക്ക് ഇറങ്ങാണ്ടിരിക്കാണ്ട്,
അത്
വെള്ളം ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് താഴെ വെച്ചത് ടൈറ്റ് ചെയ്യുക. അപ്പം ഗ്രാഫ്റ്റിങ്ങിൻ്റെ മെയിൻ ഭാഗം കഴിഞ്ഞു. ഇനി വേണ്ടത് സിപ്പപ്പിൻ്റെ കവറ്. സിപ്പപ്പിൻ്റെ കവറ് ഞാൻ ഉള്ളിൽ നനച്ചിട്ടുണ്ട്. അത് കുറച്ച് കറക്റ്റ് മോയ്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് ഇട്ടതിന് ശേഷം കുറച്ച് ഇട്ടതിന് ശേഷം ഒരു കേബിൾ ടൈ കൊണ്ട് അടിഭാഗം ഒന്ന് ടൈറ്റ് ചെയ്യുക. ഇതിൻ്റെ അകത്തുള്ള മോയ്സ്ചർ പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ടൈറ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ള ഇലയൊന്നും ആവശ്യമില്ല ഇതിൽ, അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമ്മുടെ grafting കൂടെ കഴിഞ്ഞിരിക്കുകയാണ്. അടിപൊളിയായിട്ട് കവറിട്ട് കൊടുത്തിട്ടുണ്ട്.